മേനകാ ഗാന്ധിക്ക് ഇപ്പം എന്തും പറയാം, കാരണം അവർ സേഫ് സോണിലാണ്. തെരുവുനായ്ക്കളൊക്കെ കടിക്കുന്ന ഇവിടെ സാധാരണക്കാരെയാണ്. ഈ തെരുവുനായനെ എത്രത്തോളം ജനങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പം അടുത്ത കാലത്ത് നമ്മളെ മൂന്നാറിൽ ഒരു പഞ്ചായത്ത് കുറേ നായ്ക്കളെ കൊന്ന് കുഴിച്ചു മൂടി എന്ന് പറഞ്ഞു. പക്ഷേ ഈ ചാനലുകൾ എന്ത് ചെയ്തു, ഇത് വലിയ സെൻസേഷൻ ന്യൂസാക്കി കൊടുത്തു. പക്ഷേ ചാനലുകൾ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ ജനങ്ങളെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വെക്കേണ്ടത് മറച്ചു വെക്കുക. ജനങ്ങൾക്കൊരു സുരക്ഷ എന്ന് പറയുമ്പോൾ അത് പ്രധാനമാണ്. ഈ മൃഗസ്നേഹികൾക്കൊക്കെ അവർ വലിയ ഫ്ലാറ്റിൻ്റെ മേലെ നിന്നിട്ട് പറയാന്നല്ലാതെ സാധാരണക്കാരായ ആളുകൾ, രാവിലെ പണിക്ക് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ സ്കൂളിലൊക്കെ രാവിലെ പോകുന്ന കുട്ടികൾ, ഇവരൊക്കെ ഭയങ്കര പേടിച്ചിട്ടൊക്കെയാണ് ചില സ്ഥലങ്ങളിൽ പോകുന്നത്. 10ഉം 12ഉം 20ഉം നായ്ക്കളൊക്കെ കൂട്ടമായി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും ഈ മണിമാളികയിൽ നിന്നിട്ട് പറയുന്നവർക്ക് എന്തും പറയാം, അവരിത് അനുഭവിക്കുന്നില്ല. ന്യൂസ് കണ്ടപ്പോൾ അതിൻ്റെ കമൻറ്റ് വായിച്ചപ്പം ജനങ്ങൾക്ക് അനുകൂലമായി ചെയ്യുന്ന എന്താണോ അവർക്ക് ജനങ്ങളെപ്പോഴും സപ്പോർട്ട് കൊടുക്കും. അപ്പോൾ ആ പഞ്ചായത്തിന് എനിക്ക് തോന്നുന്നത് സർക്കാരായാലും പഞ്ചായത്തൊക്കെ ആയാലും ജനങ്ങളെ ഭാഗത്തു നിന്ന് ചിന്തിക്കുന്നതാവുമ്പോഴാണ് ജനങ്ങളുടേതാവുക. അപ്പോൾ എത്രയോ കുട്ടികൾ പേവിഷബാധയേറ്റിട്ടില്ലേ, അത് അനുഭവിക്കുന്നവർക്ക് വലിയ വിഷയമാണ്. ഇവർക്കിപ്പോൾ ഒരു പത്രത്തിൽ കൊടുത്തിട്ടൊരു ന്യൂസ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അറിയിച്ചാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസേഷനായിട്ട് അങ്ങ് എടുക്കും. പക്ഷെ അനുഭവിക്കുന്ന ജനങ്ങൾക്കിതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്.